ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ. അപ്പം ഞാൻ ഇന്ന് വൈകുന്നേരം വന്നപ്പോൾ ഒരു നൂറ് രൂപയുടെ ചിക്കൻ വാങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചിക്കനെല്ലാം കഴുകി മസാല പുരട്ടി ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളതിലേക്ക് വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടിച്ചിട്ട് അതുകൊണ്ട് പിന്നെ രണ്ട് സബോള എടുത്തിട്ടുണ്ട്, അത് ഇത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളകും ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടിച്ചത് കുറച്ച് ഞാൻ ചിക്കൻ മസാല പുരട്ടി വെക്കുന്നതിൻ്റെ കൂടെ തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കിട്ടും. നമ്മൾ കറി വെക്കുമ്പോൾ ചിക്കനിലൊക്കെ ആ ഇഞ്ചിൻ്റെയും പേസ്റ്റിൻ്റെയും ഒക്കെ അല്ല ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ഒക്കെ ആ ടേസ്റ്റ് കിട്ടും നമ്മൾ കുറച്ച് മുന്നേ തിരുമ്മി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ കറി വെക്കാൻ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇച്ചിരി ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടും കൂടെ ഒരുമിച്ച് ആകുമ്പം ഒരുമിച്ച് പൊട്ടിക്കോളുമല്ലോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഇച്ചിരി ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാതെ, ഞാൻ ഉള്ളി മൊത്തം അരിഞ്ഞു എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഒരു കഷ്ണം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അരിഞ്ഞിട്ട് ഞാനെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം നമുക്ക് ഇളക്കാം കേട്ടോ. ഇളക്കി ഒന്ന് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് നമുക്ക് അതിലേക്ക് ആദ്യം കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. തുടക്കത്തിൽ തന്നെ നമ്മൾ ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉള്ളി വേഗം ഒന്ന് വെന്ത് കിട്ടുക. അതിനാണ് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഞാനിപ്പോൾ തന്നെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് ഒന്ന് അവിടെ വാടി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് വേണ്ട തക്കാളി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി ഞാൻ അരിഞ്ഞ് അതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും തക്കാളിയൊക്കെ കൂടെ ചേർത്ത് നല്ലോണം അതാ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി നല്ലോണം വെന്ത് കഴിയുമ്പോൾ ഇത് നല്ലോണം ഉടഞ്ഞ് ചേർന്നോളും. അപ്പോൾ ഗ്രേവി എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് ഗ്രേവി കിട്ടും. അപ്പോൾ ഇതാ തക്കാളിയും ഉള്ളിയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇതൊക്കെ ആദ്യമേ ഒന്ന് ചൂട് വാങ്ങി കൊണ്ടുവരുന്നത് ഞാനൊന്ന് ചൂടാക്കി വെക്കലുണ്ട്. അപ്പോൾ പിന്നെ അധികം ചൂടാവേണ്ട കാര്യമില്ല, മൂപ്പിക്കേണ്ട കാര്യമില്ല. അപ്പം ഇതാ ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് പാകത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ചിക്കനിൽ നമ്മളാദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് പാകത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. അപ്പോൾ ഞാനൊരു ചെറിയ സ്പൂണിന് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതൊന്നും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒരു പച്ചക്കുത്തലുണ്ടാവുമല്ലോ. മസാല പിന്നെ ഞാൻ അങ്ങനെ സ്പൂണ് കണക്കൊന്നുമില്ല, ഒരു അതായത് ഒരു മനക്കണക്കിന് കുറച്ച് ഇടുകയാണ്. കുറച്ച് നമ്മൾ ചിക്കനിൽ ചേർത്ത് ആദ്യം തിരുമ്മി വെച്ചതുകൊണ്ട് പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് മാത്രം മതി. അപ്പം മസാലയും കൂടെ ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആ പച്ചമണം ഒന്ന് മാറുന്നോടം വരെ ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് പിന്നെ നമുക്കതിലേക്ക് ഇതാ ഇപ്പം അതെല്ലാം നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ചിക്കനായതുകൊണ്ട് ഓവർ വെള്ളം വേണ്ട. ചിക്കൻ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ചിക്കനിൽ തന്നെ വെള്ളം ഉണ്ടാകുമല്ലോ. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിനൊരു പാത്രത്തിൽ ഒരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷേ അത് മൊത്തമൊന്നും ഞാൻ ഒഴിക്കുന്നില്ല കേട്ടോ. ആദ്യം അതൊന്ന് ഒഴിച്ച് ആ ഗ്രേവി ഒന്ന് ഇതാക്കിയെടുക്കട്ടെ. ഇനി നമ്മൾ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഇട്ടതിൻ്റെ ശേഷം കുറച്ചും കൂടെ വെള്ളമൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓവർ ചാറാക്കല്ല, ഞാനത് ഒരു പെരളൻ രീതിയിലാണ് വെക്കൽ. അപ്പോൾ ഇത് വേവാനുള്ള വെള്ളപ്പത ഒഴിച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് മൂടി വെക്കാം കേട്ടോ. അപ്പം മസാലയും ഉള്ളിയും പിന്നെ തക്കാളിയൊക്കെ കൂടെയുള്ള ആ മസാല നല്ലോണം ചിക്കനിലൊന്ന് പിടിക്കാൻ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നിങ്ങളൊക്കെ ചോറൂണൊക്കെ കഴിഞ്ഞോ? ഞങ്ങളൊരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്കാണ് കഴിക്കൽ. ചിലപ്പോൾ ഞങ്ങൾ വരുന്നതേ ചോറ് വെക്കാത്തന്ന് ഞങ്ങൾ വരുന്നതേ പാല് കാച്ചി അതും പഴമോ അല്ലെ ബ്രെഡോ അങ്ങനെയൊക്കെയാണ് കഴിക്കാറ്. ഇന്ന് പിന്നെ ചോറ് വെച്ചതുകൊണ്ട് ചോറ് മോള് നേരത്തെ ഞാൻ വരുമ്പോഴേക്കും വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കറിയും കൂടി ആയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇത് നല്ലോണം ഇളക്കി നമ്മളവിടെ മൂടി വെച്ചിട്ടുണ്ട്, വേവട്ടെ. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ ഞാൻ രണ്ട് സീതാപ്പഴം എൻ്റെ കൂട്ടുകാരിക്ക് കൊടുക്കാൻ വേണ്ടി ഒരു രണ്ട് മൂന്നെണ്ണം പറിച്ച് വെച്ചായിരുന്നു. പക്ഷേ അവളുടെ അടുത്ത് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇത് രണ്ടെണ്ണം ഇതാ പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നാളെ വീട്ടിൽ പോകുമ്പോൾ തറവാട്ടിൽ പോകുമ്പോൾ മോളെ കൊടുത്തു വിടണം അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി. കൂട്ടുകാരീനെ ഇനി അടുത്ത ആഴ്ചയെ കാണാൻ പറ്റുള്ളൂ. അപ്പത്തേനും ഉണ്ടാവുമോ എന്നറിയില്ല. വാവൽ തിന്നില്ലെങ്കിൽ ഉണ്ടാവുമായിരിക്കും. അപ്പം എന്താ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചോറിന് അമ്മ പിന്നെ കുറച്ചോ തിന്നുള്ളൂ. ഇപ്പം ഞാൻ ചീത്ത പറഞ്ഞത് കൊണ്ടാണ് അത്രയെങ്കിലും എടുക്കുന്നത്. അവൾക്ക് രാത്രി ചോറിനാൻ ഭയങ്കര മടി. അപ്പം നമ്മുടെ ചിക്കൻ കറി കണ്ടോ, അതാ നല്ല പെരണ്ട രീതിയിൽ ചാറില്ലാതെ നല്ല പെരളനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയും കൂട്ടി ഞങ്ങൾ ചോറ് കഴിക്കട്ടെ. നിങ്ങൾ എല്ലാവരും കഴിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗുഡ് നൈറ്റ്.